നിങ്ങൾ ആവശ്യപ്പെടുന്ന ഓരോരോ കാര്യങ്ങൾ ഈ സംസ്ഥാനത്തിനൊപ്പം ധൈര്യത്തോട് സംസാരിക്കാൻ ആവശ്യമുണ്ട്. അവർക്ക് ഓരോരോ കഷ്ടം എപ്പോ വേണമെങ്കിലും ഡെയിലി വേജ് പോലെ ആയിട്ട് പിരിച്ചുവിടാൻ സാധിക്കും ജോലികൾ. അതിനാണ് എഴുപത്തി ഒമ്പത് ശതമാനം. നമുക്കറിയണമല്ലോ, വീട്ടമ്മമാർക്കും നമ്മൾ സംസാരിക്കുന്നു, അവരും പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. വിലക്കയറ്റം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും രാഷ്ട്രീയ താല്പര്യമുള്ള മഹിളകൾ ഇതിനു വേണ്ടിയിട്ടും മുന്നോട്ട് നിങ്ങൾ കൈയിറക്കണം. എനിക്ക് അവസാനത്തെ ഒരു കാര്യം കൂടി പറയാനുള്ളത്,
പത്രമാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി നയിക്കുന്ന ഈ സർക്കാരിനെതിരെ കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് താഴെ ഇറക്കാൻ പോകുന്നത് കേരളത്തിലെ അമ്മമാരായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കുറ്റപത്രം ഇവിടെ സമർപ്പിക്കുന്നതിന് വേണ്ടി, ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനായ പ്രതിപക്ഷ നേതാവ്, പ്രിയ മഹിളാ കോൺഗ്രസിലെ എല്ലാവിധ പിന്തുണ
പ്രതിഷേധത്തിന്റെ പ്രതിഫലനമാണ് ഈ കുറ്റപത്രം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്നത്തെ ഈ ഒൻപത് വർഷം കഴിഞ്ഞ് പത്താമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിന്റെ കേരളത്തിലെ മഹിളാ കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു പരിപാടിയായി നമ്മുടെ സംഘടനാ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു പരിപാടിയായി ഈ സാഹസ് യാത്ര മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ നൂറ്റി മുപ്പത്തിയെട്ട് ദിവസങ്ങളിലധികമായി കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലും പോയി മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെ സംഘടിപ്പിച്ച് അവരുടെ സങ്കടങ്ങളും അവരുടെ പ്രയാസങ്ങളും സാധാരണ സ്ത്രീകളുടെ ഹൃദയവികാരങ്ങളും ഒപ്പിയെടുത്താണ് ജബി മേത്തരും മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ള ഈ ഒരു വലിയ ടീം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെത്തിയിരിക്കുന്നത്.
Advocate Sunny Joseph M L A.
ബഹുമാന്യ നേതാ
പീഡനങ്ങളുടെ പരമ്പരകൾ കേരളത്തിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് രക്ഷ.